ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ കുട്ടികൾക്ക് രണ്ട് മാസത്തെ സ്കൂൾ വെക്കേഷനാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെക്കേഷനിൽ പുറത്തെവിടെയെങ്കിലും പോകണമെന്ന് എൻ്റെ കുട്ടികൾ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. ആ വിധത്തിൽ തന്നെ തായ്ലൻഡിലോ സിംഗപ്പൂരോ പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഈജിപ്തിലുള്ള കൂട്ടുകാരൻ മോഹൻജി എട്ട് മാസം മുമ്പേ ഫാമിലി അടക്കം ഈജിപ്തിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഈജിപ്തിൽ തന്നെ പോകാമെന്ന്. കാരണം ലോകാത്ഭുതമുള്ള ഒരുപാട് കാഴ്ചകളുള്ള ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട നാടാണ് ഈജിപ്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഈജിപ്തിലേക്ക് തന്നെ പോകാമെന്ന്. അതേപോലെ തന്നെ ഇതിനു മുൻപ് ഞാൻ ഈജിപ്തിൽ പോയിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ദുബായിൽ നിന്ന് ഈജിപ്ത് വരെയുള്ള യാത്രാ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പോൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഇതാണ് ഞങ്ങളുടെ പാക്കേജ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പിക്കപ്പിൽ കയറി. ഒന്ന് ഇരുപതിനാണ് ഞങ്ങൾ പ്ലെയിന്. പ്ലെയിന് എന്ന് പറയുമ്പോൾ Dubai to Kuwait, Kuwait to Cairo. അപ്പോൾ പിക്കപ്പിലാവുമ്പോൾ ഡബിൾ ക്യാബിൻ കിപ്പ പിക്കപ്പാണ്. എല്ലാവർക്കും ഇരിക്കാം, സാധനം വെക്കാം. ടാക്സിക്കാണെങ്കിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ല, സാധനം വെക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങളെ ബോർഡിംഗ് പാസ് കിട്ടി. രണ്ട് ബോർഡിംഗ് പാസ്സാണ് ഒരാൾക്ക്. അതായത് ദുബൈയിൽ നിന്ന് കുവൈത്തിലേക്കുള്ളതും അതുപോലെ കുവൈത്തിൽ നിന്ന് കൈറോയിലേക്കുള്ളതും. ഒന്ന് ഇരുപതിനാണ് പ്ലെയിന്. അപ്പോൾ കുവൈത്ത് എയർപോർട്ടിൽ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത കാഴ്ചകളൊക്കെ കാണിക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അതിനു ലോകാത്ഭുതം കിടക്കുന്ന ഈജിപ്തിലേക്ക് പോകാൻ പോകുന്നല്ലേ മോളെ? ഏ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാനുണ്ട്. നല്ല നല്ല വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത് അല്ലേ? ഏ നമ്മുടെ മോഹൻജി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഓ ഓക്കെ, അപ്പോൾ ഉടൻ ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ.
القطار يتجه إلى بوابات المغادرة دي. يرجى الانتباه إلى حين
ഓലോ നീ ഇരുന്നോളെ, സീറ്റിലിരുന്നോ, അതവിടെ ഉണ്ട്.
نحو الكونكورس. شكرا. Please hold on.
The train is ready to.
അങ്ങനെ ഞങ്ങൾ Dubai airport terminal one duty ഫ്രീയിലേക്ക് എത്തി അല്ലേ മോളെ? അപ്പോൾ ഇവിടുന്ന് ടോയ്ലറ്റ് പോവാം, വേണമെങ്കിൽ ചായ കുടിക്കാം അല്ലേ?
ഉം.
വളരെ വിശാലമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതയോട് കൂടിയിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ എല്ലാം കാണാനുള്ള സമയം നമുക്കുണ്ടോയെന്നറിയില്ല, എങ്കിലും ഒന്ന് കറങ്ങി നോക്കാം അല്ലേ?
ഉം.
എനിക്ക് പെർഫ്യൂം എല്ലാം അടിക്കണ്ടേ? ഏ അപ്പിനു എനിക്ക് പെർഫ്യൂം എല്ലാം അടിക്കണ?
ഞാൻ അടിച്ചിനി ഞാൻ അടിച്ചിനി.
ഏ നല്ല ബ്രാൻഡഡ് പെർഫ്യൂം ഉണ്ടാവും.
ദോശ.
അപ്പോൾ തുടങ്ങിയാലോ, അടിക്കാൻ തുടങ്ങിയാലോ? അപ്പിനു ഗുച്ചീൻ്റെ കൗണ്ടറിൽ പോയിക്കോ, നല്ല പെർഫ്യൂം ഉണ്ടാവും. എങ്ങനെയുണ്ട് മണം? അത് നല്ല മണം.
തന്നെയുണ്ട്.
ഏ മൗണ്ട് ബ്ലാങ്കിൻ്റെ രണ്ട് മൂന്ന് കളക്ഷൻ കാണുന്നുണ്ട് ഇവിടെ, നോക്കട്ടെ. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മണം കറി സിൽവർ, നല്ല മണം കേട്ടോ. ഗോൾഡ് ബിസ്ക്കറ്റിൻ്റെ സ്പ്രേ കേട്ടോ. നോക്കട്ടെ എൻ്റെ മണം എങ്ങനെയുണ്ട്. സൂപ്പർ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഗേറ്റിൻ്റെ അടുത്ത് പോകാൻ പോകുന്നു. ഡി ഫോർട്ടീൻ ആണ് ഗേറ്റ് നമ്പർ.
ഒരു ടീഷർട്ട് എടുത്തിട്ട് ഷൂ.
അപ്പോൾ ഞങ്ങൾ പ്ലെയിനിൽ കയറാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ബിസിനസ് ക്ലാസ് പാസഞ്ചേഴ്സിനാണ് വിളിക്കുന്നത്. അടുത്തത് എക്കണോമിക്. ഓക്കെ ഓക്കെ മോളെ, റെഡി? Let's go. കുവൈത്തിൻ്റെ ആ പിന്നെ തുടങ്ങി കേട്ടാ. എന്ത് നോക്കുന്ന ഗെയിമാ? എന്തുള്ളതിൽ ഫിലിമെല്ലാം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ല അല്ല, ഫിലിം ഫിലിം.
അങ്ങനെ അപ്പിനുവിന് സന്തോഷമായിപ്പോയി. ടി വിയിൽ ഏത് കാർട്ടൂണ് കാണാൻ തുടങ്ങി അല്ലേ? ഏ ഏ വേറെ എന്തേലുള്ള മലയാളം ഫിലിം?
ആ ആ ഇതില് കൊറേ ഉണ്ട്, ബോളിവുഡ് മൂവീസ് ഉണ്ട്, മലയാളം ഇല്ല.
മലയാളം ഇല്ലേ? നോക്ക്, നീ ഉണ്ടാവും. മലയാളം ഇല്ലാത്ത പ്ലെയിൻ ഉണ്ടാവും. മലയാളം ഇല്ലാത്ത പ്ലെയിൻ ഇല്ല. അപ്പിനു ബാബാക്ക് പൈക്കുന്നുണ്ട്, വിശപ്പുണ്ട്.
ഉം.
അപ്പോൾ കുവൈത്ത് എയർവേസ് ആയതുകൊണ്ട് നല്ല ഫുഡ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നല്ലേ?
ആ,
നീ കുറേ ചിപ്സ് എല്ലാം കൊടുന്നതിനും തോന്നല്ല.
ഇവിടെ ഉണ്ട്.
ഏ നോക്കട്ടെ. പക്ഷേ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പം നീ കൊടുന്ന ചിപ്സ് ഒന്നും കഴിക്കണ്ട.
ആ, ആ
നമുക്ക് ആദ്യം ഇതിൻ്റെ പ്ലെയിൻ്റെ ഭക്ഷണം എന്തെന്ന് നോക്കാം, എന്നിട്ട് തുടങ്ങാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, നല്ല പുതിയ പ്ലെയിനാണ് അല്ലേ?
ആ നല്ല ഫ്ലൈറ്റ്.
നല്ല വൃത്തിയുണ്ട്, നല്ല ഫ്ലൈറ്റ്, അധികം ആളില്ല, തിരക്കില്ല അല്ലേ?
ഉം.
വീണ്ടും നമ്മൾ കുവൈത്തിൽ പോയിട്ട് പ്ലെയിന് മാറാൻ പോകുന്നു. ഇതിനേക്കാളും വലിയ പ്ലെയിനാണ് കൈറോയിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്ത് പറയുന്നു അല്ലേ?
ഉം. നല്ല അഭിപ്രായം.
അല്ലേ? അപ്പം നമ്മൾ അടിച്ച് പൊളിക്കാൻ പോകുന്നു.
ആ
പിന്നെ ലോകാത്ഭുതമായ ഈജിപ്തിലേക്കാണ് നമ്മുടെ പോക്ക്. നമ്മുടെ മോഹൻജി എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരാനും ഒക്കെ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നല്ലേ?
ചരിത്ര ആണ്. ഉം.
ഓക്കെ, അങ്ങനെ ഫ്ലൈറ്റ് വിടാൻ പോകുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ദുആ ആണ് കേട്ടോണ്ടിരിക്കുന്നത്.
في سفرنا هذا البر والتقوى.
Head and adjust the mask by pulling on the straps before helping others.
في حالة الهبوط الاضطراري على الماء.
അപ്പോൾ ദുബൈയിൽ നിന്ന് കുവൈത്ത് വരെയുള്ള കുവൈത്ത് എയർവേസിൻ്റെ യാത്രയിൽ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടി. ചെറിയൊരു സ്നാക്സ് അല്ല നമ്മളെ. അപ്പോൾ എന്തെന്ന് നമുക്ക് നോക്കാം. നോക്കേ, എന്ത് എന്തുള്ളതിൽ
സാൻഡ്വിച്ച് ഉണ്ട്.
ചിക്കൻ സാൻഡ്വിച്ചാ?
അതെന്താ അറിയില്ല.
അതെ. Cake cake okay, water okay,
വെള്ളമുണ്ട്. പിന്നെ ഒരു സാധനം കാണിച്ചുതരാം.
ഏ ജ്യൂസ് ഓക്കെ ഓക്കെ,
കപ്പും ജ്യൂസ്. അത്ര.
പിന്നെ വൺ ചിക്കൻ സാൻഡ്വിച്ച് അല്ലേ?
ആ
അതിനു കുവൈത്ത് എയർവേസിൻ്റെ ഫുഡ് എങ്ങനെയുണ്ട്? ഏ
അടിപൊളി അടിപൊളി.
അങ്ങനെ ഞങ്ങൾ കുവൈത്ത് എയർപോർട്ടിൽ ലാൻഡായി. പക്ഷേ ദുബൈയൊക്കെ കണ്ട ഞങ്ങൾക്ക് ഇതെല്ലാം ചെറുതായിട്ടാണ് തോന്നുന്നത്. ഇനി പുറത്തിറങ്ങിയിട്ട് നോക്കാം. Okay okay. അങ്ങനെ ഞങ്ങൾ കുവൈത്ത് എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിനെ പറ്റി പറയുമ്പോൾ ഒരു ചെറിയൊരു എയർപോർട്ടാണ്. ഇപ്പോൾ നമ്മ ദുബൈ കണ്ട നമുക്ക് ഇത് കാണുമ്പോൾ ഒരു ചെറുതായിട്ടാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ അകത്ത് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ കുവൈത്ത് എയർപോർട്ടിലെത്തി. ചെറിയൊരു എയർപോർട്ടാണ് ഇത്. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ. നമ്മളെ എവിടെ നമ്മളെ കാണിക്കുന്ന കൈറോ ഇതല്ലേ, ഡി ടു. ഓക്കെ, അപ്പോൾ ഇതാണ് കുവൈത്ത് ഡ്യൂട്ടി ഫ്രീ. ബാ മോളെ ബാ.
നോട്ടെ.
അയിനു അപ്പിനു കുവൈത്ത് എയർപോർട്ട് എങ്ങനെ? കുവൈത്ത് എയർപോർട്ടിനെ പറ്റിയിട്ട് എന്ത് പറയുന്നു?
വലുതല്ല, കുറച്ച് ചെറിയ എയർപോർട്ട്.
ചെറിയ എയർപോർട്ട് അല്ലേ?
ദുബൈ എയർപോർട്ടിന്റെ അത്രയില്ല.
ആ, ഇപ്പം നിങ്ങൾ ദുബായ് എയർപോർട്ട് കണ്ട്, സൗദി എയർപോർട്ട് കണ്ട്, കുവൈത്ത് എയർപോർട്ട് കണ്ട്. ഇതിലേറ്റവും നല്ല എയർപോർട്ട് ഏത്?
ദുബൈ.
ദുബായ് തന്നെ അല്ലേ? അപ്പിനു ഞമ്മ കൈറോയിലേക്ക് ഈജിപ്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് കണക്ഷൻ ഫ്ലൈറ്റ് അല്ലേ?
ഉം. ഉം. ഉം.
അത് നമുക്ക് ആടെ ദുബായിൽ നിന്ന് കുവൈത്തിലേക്ക് വന്നിട്ട് കുവൈത്തിൽ നിന്ന് നാല് മണിയായിരുന്നു ടൈം കാണിച്ചത്. ഇപ്പം ആറ് മണി കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും എന്ത് വാങ്ങുന്നത്?
ഉം. നമ്മ മക്ഡിയിലത്തെ ബർഗർ വാങ്ങാൻ വന്നു.
ബർഗർ വാങ്ങാം അല്ലേ?
ഉം.
ഡ്രിങ്ക്സും ചിപ്സെല്ലാം അടക്കമുള്ളത് അല്ലേ?
ആ, സെറ്റ്.
ഓക്കെ.
എന്നാ പിന്നെ പൈസ.
അതിനോ ഇതെന്ത് ബർഗർ മോളെ വാങ്ങിയത്?
മക്ഡൊണാൾഡ്സിന്റെ മക് ചിക്കൻ.
മെക് ചിക്കൻ. എങ്ങനെയുണ്ട് അപ്പിനോ?
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ പ്ലെയിൻ്റെ രണ്ട് മണിക്കൂർ ലേറ്റായതിന് നമുക്കിതിപ്പോൾ വാങ്ങേണ്ടി വന്നു അല്ലേ? അല്ലെങ്കിൽ പ്ലെയിനിൽ നിന്ന് ഭക്ഷണം കിട്ടുമായിരുന്നു, പക്ഷേ അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. വിശക്കുന്നുണ്ട് അല്ലേ? ഞാൻ ഈജിപ്തിൽ പോകാനായിട്ട് ടിക്കറ്റ് സെർച്ച് ചെയ്യുമ്പോൾ വില കുറഞ്ഞ ലിസ്റ്റാണ് ഞാൻ നോക്കിയത്. അതിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്തത് ഈ കുവൈത്ത് എയർലൈൻസാണ്. ഞാൻ വിചാരിച്ചു നല്ല സർവീസ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കുവൈത്തിലെത്തിയതിന് ശേഷം കുവൈത്തിൽ നിന്ന് കൈറോയിലേക്ക് പോകേണ്ട പ്ലെയിൻ എൻ്റെ ടിക്കറ്റിലിട്ടിരിക്കുന്ന ടൈം നാല് മണിയാണ്. പക്ഷേ ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം നോക്കുമ്പോൾ അത് ആറ് മണിയായി. രണ്ട് മണിക്കൂർ ഡിലേ ആണ്. ഡിലേ എന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ടിക്കറ്റിലുള്ള ടൈമും ബോർഡിംഗ് പാസിനുള്ള ടൈമും രണ്ടും വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. അപ്പോൾ ഞാൻ മോഹൻ ഭായിയോട് ചോദിച്ചപ്പോൾ മോഹൻ ഭായി പറഞ്ഞു ചില സമയങ്ങളിലൊക്കെ ഈ കുവൈത്ത് എയർലൈൻസിന് ഇതുപോലത്തെ ഒരു പ്രശ്നമുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എയർപോർട്ടിലാണെങ്കിൽ ഭയങ്കര തണുപ്പ്, ആൾക്കാരൊന്നുമില്ല, കുറവാണ്. അങ്ങനെ രണ്ട് മണിക്കൂർ ലേറ്റായിട്ടാണെങ്കിലും പ്ലെയിനിൽ കയറ്റാനായിട്ടുള്ള ഗേറ്റ് ഓപ്പണായി. ഞങ്ങളിപ്പോൾ പ്ലെയിനിൽ കയറാൻ പോകുന്നു. അപ്പോൾ കുവൈത്തിൽ നിന്നും കൈറോയിലേക്കുള്ള യാത്രയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഞങ്ങൾ നേരത്തെ ദുബൈയിൽ നിന്ന് കുവൈത്തിലേക്ക് വന്ന പ്ലെയിനേക്കാളും വലിയ പ്ലെയിനാണിത്. പക്ഷേ സീറ്റൊന്നും ഫുള്ളല്ല, അത്ര ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ സീറ്റ് കാലി ഉണ്ടാവും. പ്ലെയിനെ പറ്റി പറയുമ്പോൾ അടിപൊളി, സൂപ്പർ. അതിനു അപ്പിനു എങ്ങനെയുണ്ട്?
യേയ്, അടിപൊളി.
ഞമ്മ നേരത്തെ വന്നതിനെ പ്ലെയിനേക്കാളും പാകുണ്ട് അല്ലേ?
ആ, വലിയ പ്ലെയിനോ.
വലിയ.
ربنا لمو.
ഞങ്ങളെ ഫുഡ് വന്ന് അപ്പം ഞാൻ വാങ്ങിയത് മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. കാണുക, ഇതാ ഇതുണ്ട്. ഇതാണ് ലാം ബിരിയാണി. നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. പിന്നെ ഒരു സ്വീറ്റ്സ്, ഇതെന്താ
സലാഡ്.
ജ്യൂസ്, ഇത് സലാഡ് അല്ലേ?
ഇത് കുനാഫ,
ഏ
ഇത് കുനാഫ, കുനാഫ കേക്ക്.
അതിന് ഭക്ഷണം വന്നല്ലോ അല്ലേ? എന്താ എന്താ വാങ്ങിയത് നീ?
ഞാൻ butter chicken.
Butter chicken. എന്നെ കാണിച്ച എന്തെല്ലാം ഉണ്ടെന്ന്.
ഇതില് beetroot salad, beetroot salad ഉണ്ട്.
ഏ ഏ Beetroot salad, okay.
പിന്നെ കനാഫ കേക്ക് ഉണ്ട്.
Kunafa cake, okay.
കനാഫ
ആ ഓക്കെ.
കനാഫ കേക്ക് ഉണ്ട്. പിന്നെ ഇത് ബട്ടർ ബണ്ണിൽ തേച്ചിട്ട്.
ആ ബട്ടർ, ഓക്കെ. ഒരു ബന്നുണ്ട്.
ഓക്കെ.
പിന്നെ അത് but
ഇത് ക്രീം എന്തിനാ വെച്ചെങ്കിൽ നമ്മളെ ടീയിൽ ഒഴിച്ച്.
okay okay yes
പിന്നെ ഇതാണ് നമ്മളെ മെയിൻ താരം, butter chicken,
butter chicken അല്ലേ? പിന്നെ ജ്യൂസ് ഇല്ലേ?
juice, orange juice.
Orange juice. പിന്നെ നമ്മളെ യാത്ര എങ്ങനെ ഉണ്ടായിനി?
സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല.
അറിഞ്ഞിട്ടേ ഇല്ല. വലിയ പ്ലെയിൻ ആയതുകൊണ്ട് മൂവ് ആകുന്നതൊന്നും അറിയുന്നില്ല അല്ലേ? നേരത്തെ നമ്മ ദുബൈയിൽ നിന്ന് കുവൈത്തിലേക്ക് വന്ന പ്ലെയിന് ചെറിയ പ്ലെയിനായിരുന്നു. പിന്നെ എത്താനാകുമ്പോൾ മഞ്ഞുണ്ടായത് എന്തത് ഇങ്ങനെ ആ ഉണ്ടായിരുന്നത്.
ടർബുലൻസ് ഉണ്ടായി.
അപ്പം ഇതിലാകുമ്പോൾ ഒന്നും അറിയാനില്ല. കൈറോ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോകുകയാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ള. അങ്ങനെ ഞങ്ങൾ കൈറോ എയർപോർട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് യു എ ഇ വിസ ഉള്ളവർക്ക് ഈജിപ്ത് വിസ മുൻകൂട്ടി എടുക്കേണ്ട ആവശ്യമില്ല. ഓൺ അറൈവ് വിസയാണ്. അത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പോൾ കണ്ടറിയണം. അപ്പോൾ ഞാൻ ഇമിഗ്രേഷൻ ഭാഗത്താണ് ഞാൻ പോകുന്നത്. ആദ്യം ഒരു ബാങ്കിൽ പോയിട്ട് അതിൻ്റെ എത്ര ചാർജ് കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ പിന്നെ പറയാം. ആ പൈസ അടച്ചതിന് ശേഷം സീൽ ചെയ്തിട്ട് സ്റ്റാമ്പ് ചെയ്തിട്ട് അടുത്ത കൗണ്ടറിലാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങളെ വിസ അടിച്ചേട്ടാ. അതായത് യു എ ഇ വിസ ഉള്ളവർക്ക് ഇരുപത്തഞ്ച് ഡോളറാണ് ഒരു വിസക്ക്. നാൽപ്പത് ദിവസമാണ് അതിൻ്റെ കാലാവധി. അപ്പോൾ അത് കഴിഞ്ഞു ഇനി ഞങ്ങളെ ലഗേജ് എടുക്കണം ബെൽറ്റിൽ, അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ ലഗേജൊക്കെ കിട്ടി. അപ്പോൾ മോഹൻ ഭായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നേരെ ഇനി ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കൈറോ എയർപോർട്ടിൽ നിന്ന് പുറത്ത് വന്നു. ഗേറ്റ് നമ്പർ സെവനിൽ കൂടി പുറത്ത് വന്നു. ഇനി മോഹൻ ഭായി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹലോ, എങ്ങനെയുണ്ട്?
മോഹൻ ഭായ്,
ഹായ്, എന്താ സുഖം തന്നെയാ? എങ്ങനെയാ യാത്രയെല്ലാം?
യാത്രയെല്ലാം സൂപ്പർ, അടിപൊളി.
ഓക്കെ, എന്നാ പിന്നെ കിട്ടിയില്ലേ?
ആ യാത്ര തണുപ്പുണ്ട്.
അതെങ്ങനെ വണ്ടിയിൽ ഇരുന്നോണ്ടാ മനസ്സിലായല്ലേ.
ആ
പക്ഷേ പിന്നെ രാവിലെ കുറച്ച് കഴിയുമ്പോ
ബാ. ഞങ്ങളെല്ലാവരും കൂടി മോഹൻജീൻ്റെ റൂമിലേക്ക്, മോഹൻജീൻ്റെ ഫ്ലാറ്റിലേക്ക് പോവാന്ന്. മോഹൻജി നിർബന്ധം പിടിക്കാന്ന് ഈ വന്ന ദിവസം തന്നെ എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഏതായാലും ഞങ്ങൾ പിന്നെ ഒരു തയ്യാറെടുപ്പിലും ഇല്ല മോഹൻജി. കയറി എല്ലാവർക്കും കയറാമല്ലോ അല്ലേ?
ഒരു തയ്യാറും വേണ്ട.
Sugar.
ആ കയറിക്കോ കയറി. അല്ല, ഇന്റെ അകത്ത് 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 വെച്ചു.
ഉള്ളിൽ വെക്കാല്ലേ, ഉള്ളിൽ വെക്കാല്ലേ?
How are you? How are you? Fine. Come, come, come. Oh,
ഒന്നും ഒഴിക്കണ്ട, ഒന്നും ഒഴിക്കണ്ട.
ആയിക്ക, അത് ആടെ വെക്കാം, ആടെ വെക്കാം.
ഇല്ല ഇല്ല, ഒന്നും പ്രശ്നമില്ല.
Shaima, how are you? Everything is okay?
Maya,
Fine, الحمد لله.
Maya,
No.
ഇതാ Maya.
you know, how are you?
Hello. Yeah.
You can speak.
എവിടെ വെച്ചു, എവിടെ വെച്ചു?
ഇരിക്ക് ഇരിക്ക്.
Maya, can you speak Malayalam?
No.
No?
Because he has to study, right? Uh, So he said, I'm not coming. Mm. He will enjoy with you. You miss that.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മോഞ്ചിയുടെ ഫ്ലാറ്റിൽ വന്ന്, ഇവിടെ വരാതെ മോഞ്ചി വിടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്, അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. മോഞ്ചിൻ്റെ മകളുണ്ട്, മായ.
ശേഷം കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം കൂടി യദു ആരോപിക്കുന്നുണ്ട്.
മായ.
യദുവിന്റെ പരാതി പരിശോധിച്ചതിന് ശേഷം ഉചിതമായ നടപടിയെടുക്കുമെന്നാണ്.
വാ, ഒന്നും പറയാനില്ല. ഈ വന്ന സമയത്ത് തന്നെ മോഞ്ചി സ്പെഷ്യൽ ഫുഡാണ് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ യാത്രയാണ്. ഇതെങ്ങനെ കഴിക്കും മോഞ്ചി? ഏ നിങ്ങൾ ഒരു ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങനെ ഇതുണ്ടാക്കിയത് എങ്ങനെ കഴിക്കാൻ പറ്റും ഇപ്പോൾ?
കാരണം ഇന്ന് എത്തിയതല്ലേ, അപ്പൊ സെലിബ്രേഷൻ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നായിരുന്നു.
ആ, അതെയാ, ഓക്കെ.
ആ One more. I will bring.
അങ്ങനെ മോഞ്ചിയും ഷൈമാവും കൂടിയിട്ട് ഒരുപാട് വെറൈറ്റിയിലുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ഇത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതെന്നറിയാം, മുന്തിരിങ്ങര ഇലയില്ലേ, മുന്തിരിങ്ങ ഇലയിൽ പിന്നെ ചോറ് വേവിച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്.
Mm.
ഇത് ഇത് നമ്മളെ കാബേജ് ലീഫാണ്. അതാദ്യം വേവിച്ചെടുത്തിട്ട് അതിൽ ചോറ് പിന്നെ മീറ്റ് ഇതെല്ലാം നിറച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ഈജിപ്ഷ്യൻ സ്പെഷ്യലാണ്.
Okay, Egyptian food.
ആ
You like?
Okay, അപ്പോൾ ട്രൈ ചെയ്തോ, എങ്ങനെയുണ്ട്?
Tika?
T K this Hindi, they are talking Malayalam.
Uh, I tried my best. <laughs> That's all I know.
Super.
<laughs> Super.
ഭാവിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാൽ ഡിഫറെൻറ്റ് ഭക്ഷണം കഴിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ നാട്ടിലെ ചോറും കറിയും അല്ലാണ്ട് ഇത് മാത്രം കഴിച്ച് ജീവിച്ച് ശീലിച്ചാൽ നമുക്ക് മറ്റുള്ളിടത്ത് പോയാൽ എരിവില്ലാത്ത കറി അല്ലെങ്കിൽ എരിവില്ലാത്ത ഭക്ഷണം കിട്ടാതാകുമ്പോൾ എങ്ങനെയാണ് സൂപ്പാക്കലില്ലേ, ആ സൂപ്പിൽ ആണ് ഈ ചോറ് വേവിക്കൽ, അതിലാണ് ഇതുണ്ടാക്കുന്നത്.
അതാണ്.
എന്താണ് ഭായ് ഇതിൻ്റെ പേര്?
മുമ്പാ.
മുമ്പാർ. മുമ്പാർ. അപ്പോൾ മുമ്പാർ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നു, നോക്കട്ടെ. മുമ്പാർ അല്ലേ? ഓക്കെ, മുമ്പാർ ട്രൈ ചെയ്യട്ടെ. ഇതാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
ഫാറൂഖ്.
ഭക്ഷണം കഴി കൊടുക്കല്ലേ?
കൊടുക്കണ്ട, അത് നേരത്തെ കഴിച്ചു.
ഇപ്പോൾ ഞങ്ങൾ ഇവിടെ മോഹൻജിൻ്റെ ഫ്ലാറ്റിൽ വന്നപ്പോൾ മോഹൻജിൻ്റെ മകൾ സന്ധ്യ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവൾ പുറത്തു പോയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൾ വന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഷൈമ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ സ്വീറ്റ്സ് എന്തെന്നറിയില്ല, കഴിച്ചു നോക്കണം. എന്താ എല്ലാവർക്കും തന്നതാ. അതിൻ്റെ എങ്ങനെയുണ്ട് മോളെ? ഓക്കെ, ഇനി നമുക്ക് മോഹൻജിയുടെ ഫ്ലാറ്റ് കാണാം. ഓക്കെ, നെക്സ്റ്റ് ഇതാ ആണ് ഇതിവിടെ കുട്ടികളെ റൂം കണ്ടില്ലേ? നമ്മളെ വീഡിയോയിലുണ്ട്. ഞാൻ ആ നത്തിങ് നത്തിങ്. ഓക്കെ, ഇനി അപ്പുറം ഇത് ടോയ്ലറ്റിലല്ല, ഇത് ടോയ്ലറ്റിലങ്ങ് പോയില്ലേ? പോയില്ലേ? കണ്ടില്ലേ? ടോയ്ലറ്റ് കേട്ടോ. ആ കണ്ടില്ലേ? ഇങ്ങനെ പാടൊരു റൂം.
നേരത്തെ കയറിക്കോ.
ഇതിവരെ മാസ്റ്റർ ബെഡ്റൂം, മോഹൻജിൻ്റെ room.
Yeah, you didn't see this room.
Design by Shaima.
Shaima.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് മോഹൻജിയുടെ വില്ലയിലേക്ക് പോവുകയാണ്.
വൈകുന്നേരങ്ങളിലും രാത്രിയിലുമെല്ലാം നമ്മുടെ ഈ ബാക്ക് വാട്ടറിന്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ബാൽക്കണി സ്പേസിന്റെ ഡിസൈൻ.
Tomorrow will come out.
ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. പഴയകാല ചാരുപടിയുടെ അതേ ഡിസൈൻ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ ബാൽക്കണി സ്പേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
Bye.
Hello, bye bye. Bye bye. Here.
Okay Shaima, thank you for everything.
Okay. See you tomorrow. Bye bye.
Sandhya, okay, bye.
നല്ല തണുപ്പില്ല, കുറച്ചേ തണുപ്പുള്ളൂ.
തണുപ്പുണ്ട്. അത് ഇവർ ആ ഇവർക്ക് കൂടുതലായി തോന്നും അത്.
പക്ഷേ നമ്മളെ ദുബൈനെക്കാളും ഉണ്ട്. ദുബൈയിൽ ഇത്ര തണുപ്പില്ല.
ഇന്നലെ ഞങ്ങൾ മോഹൻജിയുടെ ഫ്ലാറ്റിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ആള് ഞങ്ങൾക്ക് താമസിക്കാൻ ആളുടെ വില്ല തന്നിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആയതുകൊണ്ട് അതിൻ്റെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെയാണ് ഞാനത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണാം. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ വലിയൊരു ബാത്റൂമുണ്ട്. പിന്നെ ബെഡ്റൂം മുകളിലാണ്. ഇവിടെ ചെറിയൊരു ബെഡ്റൂം, അതുപോലെ ഇവിടെ ബാത്റൂം. ഇവിടെ ഞങ്ങൾ പെട്ടിയെല്ലാം നേരാക്കി വെച്ചിട്ടില്ല, ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇവിടെ ഒരു റൂം കൂടിയുണ്ട്. അതിൽ കുട്ടികൾ കിടന്നുറങ്ങുകയാണ്, അവരെണീച്ചിട്ടില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഈജിപ്തിലെ നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.